ഗോവിന്ദ. ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ അവസാനത്തെ ദിവസം, സമർപ്പണ ദിവസത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു. ധാരാളം ഭക്തന്മാരുടെ നിസ്വാർത്ഥമായിട്ടുള്ള പല ആരാധനാ ക്രമങ്ങളും അതുപോലെ തന്നെ ജ്ഞാനികളായിട്ടുള്ള ബ്രാഹ്മണര് അവരുടെ നിഷ്കാമമായിട്ടുള്ള കർമ്മങ്ങളും എല്ലാ ലൗകിക ജീവിതങ്ങളും മാറ്റിവെച്ച് തപസ് അനുഷ്ഠിക്കുന്നതായിട്ടുള്ള യോഗിവര്യന്മാരായിട്ടുള്ള ഋഷീശ്വരന്മാരുടെ അപാര കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇതുപോലെ ഈ കലികാലത്ത് ഈശ്വര സേവ ചെയ്യാൻ സാധിക്കുന്നതെങ്കിൽ അവരുടെയൊക്കെ പാദങ്ങളിൽ ദണ്ഡ നമസ്കാരം ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ സുപ്രഭാതത്തെ നമുക്ക് വരവേൽക്കാം. പല വിധത്തിലുള്ള ലൗകിക വ്യാപാരങ്ങൾക്ക് ഇടയിലാണ് നമ്മൾ ഈ ഈശ്വര സേവയ്ക്കായിട്ട് വരുന്നത്. അപ്പൊ നമുക്ക് നമ്മളുടെ മനസ്സിനെ ഒന്ന് നമ്മൾ ഭഗവാനോട് ചേർത്ത് ഇരുത്തുവാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചാലേ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി നമ്മളെല്ലാ വികാര വിചാരഭേദങ്ങളും മാറ്റി മനസ്സ് ശുദ്ധമാക്കി ആ ഹൃദയമാകുന്ന ശ്രീകോവിലിൽ താമര പോലെ വിടർന്നിരിക്കുന്നതായിട്ടുള്ള ആ പീഠത്തിലേക്ക് ഗുരുവായൂരപ്പനെ, ഉണ്ണിക്കണ്ണനെ ഒന്ന് നമുക്ക് കൊണ്ട് ഇരുത്തി ആ തൃപാദങ്ങളിൽ വന്ദന ശ്ലോകങ്ങളെ കൊണ്ട് ശ്ലോകങ്ങളാകുന്ന തുളസീദളങ്ങൾ അർച്ചിച്ച് നമുക്ക് നമസ്കരിച്ചുകൊണ്ട് ഭാഗവതത്തിലേക്ക് പ്രവേശിക്കാം. ഭഗവാന്റെ ചുവന്ന് തൊടുത്തതായിട്ടുള്ള ആ തൃപ്പാദങ്ങൾ ഒന്ന് ചരിച്ച് വെക്കുമ്പോൾ നാല് രീതിയിലുള്ള അടയാളങ്ങൾ കാണാൻ സാധിക്കും. വജ്രം, അങ്കുശം, ധ്വജം, സരോരുഹം. ഇങ്ങനെ കമനീയമായിട്ട് അലങ്കരിച്ചതായിട്ടുള്ള ഭഗവാന്റെ ആ തൃപ്പാദങ്ങളിലെ ഓരോ നഖമണി ചന്ദ്രികകളും കണ്ടു കഴിഞ്ഞാൽ ഭഗവാന്റെ പാദതലം ആണ് പാതാളം എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ പാതാളത്തിലുള്ള ഓരോ സർപ്പങ്ങളുടെയും ആ ഗളപ്രദേശത്ത് ശോഭിക്കുന്നതായിട്ടുള്ള രത്നങ്ങളെ പോലെ ധവളപ്രകാശം, ഭഗവാന്റെ ആ നഖമണി ചന്ദ്രികയുടെ ധവളപ്രകാശം തന്നെ ഈ പ്രപഞ്ചത്തെ ഒന്ന് ഉണർത്തുന്നു. അതുകൂടാതെ ആ ഓരോ വിരലുകളിലും വിവിധ തരത്തിലുള്ള രത്നങ്ങൾ പതിച്ചതായിട്ടുള്ള കാഞ്ചികൾ ധരിച്ചിരിക്കുന്നു. ആ പ്രകാശം ഭഗവാൻ ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഉണർത്തിക്കൊണ്ടുവരുന്നു.
അങ്ങനെയുള്ള മനോഹരമായിട്ടുള്ള ഭഗവാന്റെ ആ തൃപ്പാദങ്ങളാണ് ഇന്ന് ഭക്തന്മാരും ജ്ഞാനികളും യോഗികളും ഋഷീശ്വരന്മാരും ഒക്കെ ആശ്രയിക്കുന്നത്. അവരുടെയൊക്കെ ശുദ്ധമായിട്ടുള്ള നിഷ്കളങ്കമായിട്ടുള്ള ആ മനസ്സ് മുഴുവൻ വന്ന് സംഭരിച്ചു വെച്ചിട്ടുള്ള ആ വിശിഷ്ടമായിട്ടുള്ള തൃപ്പാദം, അതിന് യാതൊരു കേടും സംഭവിക്കരുതേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണോ ഒരു ഗോപുരം പോലെ ദാ വെള്ളി മിന്നുന്നതായിട്ടുള്ള നൂപുരങ്ങൾ ഭഗവാൻ ധരിച്ചിരിക്കുന്നു. ആ നൂപുരങ്ങൾക്ക് എന്നും ഈ ഭക്തന്മാരും യോഗികളും ഋഷീശ്വരന്മാരുമായിട്ടുള്ള ഒരു സംഘം, അതിൽ നിന്ന് അവർക്ക് കിട്ടിയതായിട്ടുള്ള ഒരു ശുദ്ധ മനസ്സുകൊണ്ടാണോ ആ മനസ്സ് അല്ലെങ്കിൽ സന്തോഷം, ആ ശുദ്ധമായിട്ടുള്ള ഒരു മനസ്സിൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുമ്പോൾ അതിലെ ആ നൂപുരത്തിലെ ഓരോ മണികളും പരസ്പരം സന്തോഷിച്ച് തുള്ളിച്ചാടുമ്പോൾ ഭഗവാന്റെ നാമങ്ങൾ രാമ കൃഷ്ണ ഗോവിന്ദ എന്ന് ഉച്ചരിച്ചുകൊണ്ട് അവരിതാ ശബ്ദമുണ്ടാക്കുന്നത് ഈ പ്രപഞ്ചത്തെ മുഴുവൻ ശുദ്ധമാക്കുന്നു. മഹാലക്ഷ്മിയുടെ മൃദുലമായിട്ടുള്ള കരപല്ലവങ്ങളെ കൊണ്ട് നിത്യം പരിചരിക്കുന്നതായിട്ടുള്ള ഭഗവാന്റെ തിരുജംഘാപ്രദേശം, സുന്ദരമായിട്ടുള്ള ഭഗവാന്റെ തിരുജാനുക്കൾ, ഗരുഡാരൂഢനായിരിക്കുമ്പോൾ ഉയർന്നു നിൽക്കുന്നതായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഭഗവാന്റെ ആ തൃത്തുടകൾ, ഭഗവാന് എന്നും പ്രിയമായിട്ടുള്ള ആ പീതാംബര പട്ട്, ഉദയസൂര്യൻ നമ്മളെ എത്ര കണ്ട് മനസ്സിനെ കുളിരണിയിക്കുന്നു, ആ ഒരു ഉഷസ് നമ്മളുടെ മനസ്സിനെ വല്ലാണ്ട് സന്തോഷിപ്പിക്കുന്നുണ്ടെങ്കിൽ അതേ നിറം ദാ ആ ഭഗവാന്റെ പീതാംബരപ്പെട്ട് ആ എല്ലാവരുടെ മനസ്സിനെയും സന്തോഷിപ്പിക്കുന്നു. അങ്ങനെയുള്ള ആ പീതാംബരപ്പെട്ട് ഭഗവാൻ തൻ്റെ കടീപ്രദേശത്ത് തന്നോട് ചേർത്ത് ധരിച്ചിരിക്കുന്നു. ആ പീതാംബരപ്പെട്ടിൻ്റെ ഭംഗി കണ്ടിട്ടാണോ എന്തെന്നില്ലാത്ത ആ ഒരു ആഹ്ലാദത്തോടുകൂടി പൊന്നരഞ്ഞാണം ആ പീതാംബരപ്പെട്ട് ഭഗവാനോട് ചേർന്ന് കിടക്കുന്നതിൻ്റെ അസൂയ കൊണ്ടാണോ, അതോ ഇനി പീതാംബരപ്പെട്ടിൻ്റെ ഭംഗിയാണോ, എന്താണോ തന്നെ വല്ലാണ്ട് ആനന്ദിപ്പിക്കുന്നത്? എന്തായാലും ആ പീതാംബരപ്പെട്ടും ഭഗവാനും എനിക്ക് വേണം എന്നുള്ള രീതിയിൽ ചേർന്ന് ആലിംഗനം ചെയ്ത് ധരിച്ചിരിക്കുന്നു. നേർത്തതായിട്ടുള്ള കുറുകിയതായിട്ടുള്ള ഭഗവാന്റെ ഉദരപ്രദേശം, ബ്രഹ്മാവിൻ്റെ സൃഷ്ടിക്ക് കാരണമായിട്ടുള്ള ഭഗവാന്റെ ആ തിരുനാഭീപ്രദേശം, വിടർന്നതായിട്ടുള്ള മാർവിടം, ആ മാർവിടത്തിൻ്റെ മധ്യഭാഗത്തായിക്കൊണ്ട് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ സൃഷ്ടിക്കും ഉള്ള ബീജം മുഴുവൻ സംഭരിച്ചു വെച്ചതായിട്ടുള്ള ആ ഹൃദയകമലം, ആ ഹൃദയകമലം ഒന്ന് വിടർന്നപ്പോൾ ദാ ആ കർണികാപ്രദേശത്ത് ഐശ്വര്യദേവതയായിട്ടുള്ള ലക്ഷ്മി ഭഗവതി വസിക്കുന്നു. ഈ ലക്ഷ്മി ഭഗവതിയുടെ പിതൃസ്ഥാനം വഹിക്കുന്നതായിട്ടുള്ള ഭൃഗുമഹർഷിയുടെ പാദചിഹ്നം തൻ്റെ ഒരു അലങ്കാരമായിക്കൊണ്ട് ഭഗവാൻ ശ്രീവത്സം എന്ന പേരില് ആ മാർവിടത്തിൽ ധരിച്ചിരിക്കുന്നു. ഇങ്ങനെ മനോഹരമായിക്കൊണ്ട് ഐശ്വര്യം വാരി വിതറുന്നതായിട്ടുള്ള മാർവിടത്തിൽ എന്തെന്നില്ലാത്ത ആഹ്ലാദം കൊണ്ട് ദാ വരുന്നു വിവിധ തരത്തിലുള്ള പൂക്കള് കൊണ്ടുള്ളതും അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള രത്നങ്ങള്, മണികള്, മുത്തുകള്, വിവിധ തരത്തിലുള്ള ലോഹങ്ങളെ കൊണ്ട്, അതുപോലെ തന്നെ പുലിനഖങ്ങള്, ഇതെല്ലാം ദാ ആലിംഗനം ചെയ്യാൻ വേണ്ടി തയ്യാറായിക്കൊണ്ട് മാലയായിക്കൊണ്ട് വന്നു. എല്ലാവരും കൂടി വന്ന് ആ മാറത്തങ്ങോട്ട് കയറി കഴിഞ്ഞിട്ട് പറഞ്ഞു, ഈ ഒരു ബ്രഹ്മാനന്ദം അനുഭവിക്കാൻ എനിക്കാണ് യോഗ്യത എന്നുള്ള രീതിയിൽ മത്സരിച്ച് മത്സരിച്ച് ഭഗവാന്റെ മാറത്ത് പറ്റിപ്പിടിച്ച് അങ്ങനെ ആ പൂക്കളെ കൊണ്ടും രത്നങ്ങളെ കൊണ്ടും മുത്തുകളെ കൊണ്ടും പുലിനഖങ്ങളെ കൊണ്ടുമുള്ള മാലകൾ മുഴുവൻ ഇങ്ങനെ തിങ്ങി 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 ഇടതൂർന്ന് മത്സരിച്ചുകൊണ്ട് അവര് ആ ഭഗവാന്റെ മാർവിടത്തിന്റെ ഒരു ലെവലേശം പുറത്ത് കാണാത്ത രീതിയിൽ ആ മാല സമൂഹം അങ്ങനെ മത്സരിച്ച് ഇരിക്കുമ്പോൾ ഭഗവാൻ ഏറ്റവും പ്രിയമായിട്ടുള്ള വനമാല വന്ന് ഇവരെ ഒക്കെ സമാധാനിപ്പിച്ച് സന്തോഷിപ്പിച്ചുകൊണ്ട് ആ വനമാല കൊണ്ട് ദാ ഇവരെയൊക്കെ ഒതുക്കി ചാർത്തിയിരിക്കുന്നു. നാല് തൃക്കൈകള്, ഈ തൃക്കൈകളിലെ ഓരോ വിരലുകളിലും വിവിധ തരത്തിലുള്ള രത്നങ്ങൾ പതിച്ചതായിട്ടുള്ള അങ്കുലീയങ്ങൾ ധരിച്ചിരിക്കുന്നു. തോൽവളകളായിട്ടും കൈവളകളായിട്ടും നാല് ബാഹുക്കളും നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള വളകൾ. അതുപോലെ തന്നെ ഈ നാല് കൈകളിലും നാല് ആയുധങ്ങളിൽ ഭക്തന്മാരെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഭക്തന്മാരെ ഇന്ന് വേദനിപ്പിക്കുന്നതായിട്ടുള്ള സംസാര ഭയം, ആ സംസാര ഭയം പോലും ഭയക്കുന്നതായിട്ടുള്ള ഭഗവാന്റെ പാഞ്ചജന്യ ധ്വനി മുഴക്കുന്നതായിട്ടുള്ള തിരുശംഖ്. അതുപോലെ തന്നെ ഈ ഭക്തന്മാര് തൻ്റെ ഭക്തന്മാരാരാണ് എന്ന് ചോദിച്ചാല് യാതൊരു സംശയവുമില്ലാതെ ദാ ഈ താമരയെ പോലെയാണ്. ഏത് ചളിക്കുണ്ടിൽ കിടന്നാലും ആ താമരയൊന്ന് വിടർന്ന് കാണുമ്പോൾ ഓരോ മനസ്സിലും ഉണ്ടാകുന്ന ആ സന്തോഷം, ആനന്ദം, അത് എൻ്റെ ഭക്തന്മാരെ കണ്ടാൽ കിട്ടും നിങ്ങൾക്ക് എന്നുള്ള രീതിയിൽ ഭക്തന്മാരുടെ ഒരു പ്രതീകമായി കൊണ്ട് ഭഗവാൻ ദാ താമര അവിടുന്ന് ധരിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ള ഭക്തന്മാരെ ദ്രോഹിക്കുന്നതായിട്ടുള്ള ദുഷ്ടശക്തികളെയൊക്കെ ഇല്ലാണ്ടാക്കുവാൻ ഓരോ കാലത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു കാലചക്രമായിക്കൊണ്ട് ഇവിടെ അവതരിച്ച് ആ കാലചക്രത്തിന്റെ ഓരോ അരങ്ങളെ കൊണ്ടും ദുഷ്ടശക്തികളെ മുഴുവൻ ഇല്ലാണ്ടാക്കിക്കൊണ്ട് ഭക്തന്മാരെ സന്തോഷിപ്പിക്കുന്നു. അതുപോലെ തന്നെ എവിടെയൊക്കെയാണോ ദുഷ്ടശക്തികളുടെ ശിരസുകൾ ഉയർന്നു വരുന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ തല്ലി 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 തകർത്തുകൊണ്ട് ദാ കൗമോദകി എന്ന ഗദ ധരിച്ചിരിക്കുന്നു. കൗസ്തുഭരത്നം, ഗളപ്രദേശത്ത് ശോഭിക്കുന്നതായിട്ടുള്ള കൗസ്തുഭരത്നത്തിന്റെ നീലിമ ദാ പ്രപഞ്ചം മുഴുവൻ പരന്നു. ഇങ്ങനെ പ്രപഞ്ചം മുഴുവൻ പരന്നതായിട്ടുള്ള നീലിമ കണ്ട് മോഹിച്ച് മകര മത്സ്യങ്ങളെ പോലെ ദാ തോന്നുന്നതായിട്ടുള്ള മകരകുണ്ടലങ്ങള്, ആ മകരകുണ്ടലങ്ങൾക്കും തോന്നി ആ നീലിമ തനിക്കും ആവേശിച്ചാലോ, ആ നീലിമയെ അവിടുന്ന് സ്വീകരിച്ച് ഇരട്ടി നീലിമയായിക്കൊണ്ട് നേരെ ആ ഭഗവാന്റെ ആ തനിതനുത്തതായിട്ടുള്ള കവിൾത്തടങ്ങളിലേക്ക് അങ്ങ് ചെന്ന് തട്ടിയപ്പോൾ വിടർന്നു ഭഗവാന്റെ ആ തിരുമുഖപങ്കജം. എങ്ങനെയാണോ ഒരു നീലത്താമര വിടർന്നു നിൽക്കുന്നത് അതേപോലെ വിടർന്നു നിൽക്കുന്നു. ആ താമരയുടെ കർണികാ മധ്യത്തിലായിക്കൊണ്ട് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ദുഃഖങ്ങളെയും ഇല്ലാണ്ടാക്കി മനസ്സിന് ആനന്ദം മാത്രം നൽകുന്നതായിട്ടുള്ള, സന്തോഷം മാത്രം നൽകുന്നതായിട്ടുള്ള ഭഗവാന്റെ ആ നിറപുഞ്ചിരി, ആ തൂമന്ദഹാസം. ഭഗവാൻ ആ തൂമന്ദഹാസം ചെയ്യുമ്പോൾ അവിടുത്തെ ആ തൃച്ചുണ്ടുകൾ ഒന്ന് വിടർത്തുമ്പോൾ പുറമേ മാത്രമല്ല പ്രകാശം, തൻ്റെ ഉള്ളിലും ധവളപ്രകാശത്തോടുകൂടി ശോഭിക്കുന്നതായിട്ടുള്ള നിരനിരയായി മുല്ലമുട്ടുകളെ പോലെ അലങ്കരിച്ചിരിക്കുന്നതായിട്ടുള്ള ദന്തപ്രകാരങ്ങൾ, ഉയർന്ന നാസിക, നാസികയുടെ ഇരുവശങ്ങളിലുമായി നീണ്ട് ഉരുണ്ടതായിട്ടുള്ള താമരദളങ്ങളെ പോലെ ശോഭിക്കുന്നതായിട്ടുള്ള ആ ഭഗവാന്റെ തിരുനേത്രങ്ങൾ, ആ നേത്രങ്ങളിലെ കൺപീലി ഒന്ന് മെല്ലെ തുറന്നു കഴിയുമ്പോഴേക്കും ദാ പ്രപഞ്ചത്തിലുള്ള എല്ലാ ദിക്കുകളിലേക്കും ഭഗവാന്റെ ആ കൃഷ്ണമണി എത്തുന്നു. ആ കൃഷ്ണമണിയിലൂടെ ഭഗവാൻ എല്ലാവരുടെയും ഉള്ളിലുള്ള മാലിന്യങ്ങളെയും ദുഃഖങ്ങളെയും ഒക്കെ സ്വീകരിച്ച് അവർക്കൊക്കെ കൊടുക്കുന്നു ആനന്ദം, സന്തോഷം മാത്രം. ഇങ്ങനെ വിശിഷ്ടമായിട്ടുള്ള ഭഗവാന്റെ തിരുനേത്രങ്ങൾ, ചില്ലീലതകളെ പോലെ ശോഭിക്കുന്നതായിട്ടുള്ള ഭഗവാന്റെ പുരികക്കൊടികൾ, ആ പുരികക്കൊടികളുടെ മധ്യത്തിൽ ഒരു രോമം ഒന്ന് ചലിച്ചാൽ ഈ ത്രിലോകങ്ങൾ മുഴുവൻ ദാ പ്രകമ്പനം കൊള്ളുന്ന വിശിഷ്ടമായിട്ടുള്ള ഭഗവാന്റെ പുരികക്കൊടികൾ, വിടർന്നതായിട്ടുള്ള നെറ്റിത്തടം, ആ നെറ്റിത്തടത്തില് ഈ പുരികക്കൊടികളുടെ മധ്യത്തിലായിക്കൊണ്ട് ഉയർന്നു നിൽക്കുന്നതായിട്ടുള്ള സുന്ദരമായ ഭഗവാന്റെ തിരുഗോപിക്കുറി, ആ ഗോപിക്കുറിയുടെ മനോഹാരിത കണ്ട് ആനന്ദിച്ചുകൊണ്ട് ആ ഭഗവാന്റെ കാർക്കൂന്തലുകളിൽ നിന്നും പല ദിക്കുകളിൽ നിന്നായിക്കൊണ്ട് അളകങ്ങളായിക്കൊണ്ട് ആ തലമുടികള് ആ ഗോപിക്കുറിയെ ആലിംഗനം ചെയ്യുവാൻ വേണ്ടിയിട്ട് വരുന്നു. ആ താനാണ് ഈ ഭഗവാന്റെ അലങ്കാരത്തിന് ഏറ്റവും വിശിഷ്ടമായത് എന്നുള്ള ഒരു അഹങ്കാരത്തോടു കൂടിയാണ് ഗോപിക്കുറി നിൽക്കുന്നതെങ്കിൽ, അല്ല ഞങ്ങളാണ് എന്നുള്ള രീതിയിൽ ആ ഗോപിക്കുറിയുടെ മുമ്പിലേക്ക് വന്ന് നിൽക്കുവാൻ വേണ്ടി അളകങ്ങൾ ശ്രമിക്കുമ്പോൾ വിവിധ തരത്തിലുള്ള കഥകൾ തന്നെ ആ ഭഗവാന്റെ നെറ്റിയിൽ നമുക്ക് വരച്ചു കാണാൻ സാധിക്കുന്നു.
അതുപോലെ തന്നെ ഇതാ കാർകൂന്തലുകൾ പല ദിശകളിലേക്കായി പറന്നു പോകുമ്പോൾ പുറമേ കാണുന്നതായിട്ടുള്ള ഭ്രമിക്കുന്ന വസ്തുക്കളിലേക്ക് പോയാൽ നിങ്ങൾക്ക് നിത്യാനന്ദം ലഭിക്കില്ല എന്ന് പറയാൻ ഭഗവാൻ തയ്യാറാവാതെ അവരെയൊക്കെ ഇതാ തന്നിലേക്ക് അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് കൊണ്ടുവന്ന് അതിനെ മാടി ഒതുക്കി സുന്ദരമായിക്കൊണ്ട് ആ കാർകൂന്തലുകളെ ഒതുക്കി നിർത്തിയിട്ട് അവർക്കും കൊടുത്തു ഒരു നല്ല ഒരു സമ്മാനം. വിവിധ തരത്തിലുള്ള മുത്തുകളും രത്നങ്ങളും പതിച്ചതായിട്ടുള്ള ആ ദാ ഒരു പൊന്നിൻ കിരീടം ആ കാർകൂന്തലുകൾക്ക് സമ്മാനിച്ചുകൊണ്ട് ഭഗവാന്റെ ശിരോഭാഗത്തായിക്കൊണ്ട് ഉപരിഭാഗത്തായിക്കൊണ്ടത് ദാ ധരിച്ചിരിക്കുന്നു. അങ്ങനെ ധരിക്കുമ്പോഴാണ് അതിൽ നിന്നും ദാ വരുന്നതായിട്ടുള്ള രത്നങ്ങളുടെ ശോഭ മുഴുവൻ പ്രപഞ്ചത്തെ മുഴുവൻ ദാ ഇന്ന് പ്രകാശിപ്പിക്കുന്നു. അതുപോലെ തന്നെ അതിലെ ഓരോ മണിമുത്തുകളും ഓരോരോ തട്ടുകളായിട്ടുള്ള മുത്തുകളും ഇന്ന് സന്തോഷത്തോടു കൂടി എന്തെന്നില്ലാത്ത ഒരു ആഗ്രഹം, ഒരു സന്തോഷം തങ്ങളെ ദാ ഭഗവാന്റെ ശിരോഭാഗത്തെ ഉയർന്ന ഭാഗത്തായിക്കൊണ്ട് ഞങ്ങളെ കൊണ്ട് നിർത്തിയല്ലോ എന്നുള്ളൊരു സന്തോഷമാണോ അറിയില്ല, അതോ ഇനി ഗോപിക്കുറിയുടെ മുകളിൽ തന്നെ കൊണ്ടിരുത്തിക്കൊണ്ടാണോ അറിയില്ല. എന്തായാലും അവരുടെ തുള്ളിച്ചാട്ടം ഓരോരോ തട്ടുകളിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. എങ്ങനെയാണോ ഭഗവാൻ ആ കാളിയന്റെ അല്ലെ ശിരസിന്റെ മുകളിൽ നൃത്തം ചെയ്തത്, ആ നൃത്ത ചുവടുകളൊക്കെ വെച്ച് അവരിതാ പല വിധത്തിലുള്ള രീതിയിൽ നൃത്തങ്ങൾ ചവിട്ടിക്കൊണ്ടിരിക്കുന്നു. മുകളിലായി ദാ തിരുമുടിമാല ചാർത്തിയിരിക്കുന്നു. ചരവും അചരവുമായിട്ടുള്ള എല്ലാ വസ്തുക്കളും താൻ തന്നെയാണ് എന്ന് ബോധിപ്പിക്കുവാനാണോ അറിയില്ല. മയിൽ ദാ ലാഘവമായി ഉപേക്ഷിക്കുന്നതായിട്ടുള്ള മയിൽപ്പീലി പോലും തൻ്റെ കരസ്പർശങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും അതിനും കൊടുത്തു നല്ല ഒരു ദൃഷ്ടി, നല്ലൊരു ദർശനം. ആ നല്ല തൃക്കണ്ണ് എങ്ങനെയാണ് തൃക്കണ്ണ്? ആ നീലിമ എവിടുന്ന് കിട്ടി നീലിമ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ മയിൽപ്പീലിയെ ഒരു ജോലി ഏൽപ്പിച്ചു. എന്തേ ഏൽപ്പിച്ചത്? എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിക്കുമ്പോൾ ആ തൻ്റെ കരങ്ങളിൽ നിന്നും ഊറി വരുന്നതായിട്ടുള്ള അനുഗ്രഹാമൃതം മുഴുവൻ ദാ ആ മയിൽപ്പീലിയിൽ സന്നിവേശിപ്പിച്ചു. എന്നിട്ടോ അത് ആ മയിൽപ്പീലിയെ എല്ലാവരും കാണുക, എല്ലാവരുടെയും ഉയരത്തില് അല്ലേ? ഇപ്പം എന്താണ് ഗോപിക്കുറിയല്ല, ആ കിരീടവും അല്ല, അതിൻ്റെയും മുകളില് തിരുമുടിമാലയുടെയും മുകളിലായിക്കൊണ്ട് ദാ ആ മയിൽപ്പീലിയെ കൊണ്ട് വെച്ചപ്പോ എന്തെന്നില്ലാത്തൊരു ആഹ്ലാദം മയിൽപ്പീലിക്ക്. അയ്യയ്യയ്യോ, എന്നേതാ ഏറ്റവും മുകളിൽ കൊണ്ട് ഭഗവാൻ നിർത്തിയതിന്റെ ആഹ്ലാദം കൊണ്ടാണോ അറിയില്ല. മനസ്സ് പൂർണ്ണമായിട്ട് നിഷ്കളങ്കമായിട്ടുള്ള മനസ്സോട് കൂടിയിട്ടുള്ള ആ അനുഗ്രഹം മുഴുവൻ തന്നെ ആവേശിപ്പിച്ചത് കൊണ്ടാണോ അറിയില്ല. ഭഗവാന്റെ ആ നീലിമ മുഴുവൻ ദാ സൗന്ദര്യോത്തരതോപി സുന്ദരത, ആ സൗന്ദര്യം മുഴുവൻ അങ്ങോട്ട് ആ മയിൽപ്പീലിയുടെ നടുക്ക് കൊണ്ടുപോയി ആ തൃക്കണ്ണിനോട് ചേർത്ത് വെച്ചപ്പോൾ എന്തെന്നില്ലാത്ത ജനങ്ങൾ മഹാ ഭക്തന്മാര് നോക്കുമ്പോൾ ആ മയിൽപ്പീലിയിലേക്ക് നോക്കുമ്പം എന്തെന്നില്ലാത്ത ഒരു സന്തോഷം തോന്നുന്നു. അങ്ങനെയുള്ള മയിൽപ്പീലി തനിക്ക് കിട്ടിയതായിട്ടുള്ള ഒരു നിഷ്കളങ്ക മനസ്സ്, ആ ഭാവശുദ്ധി കൊണ്ട് എല്ലാവരിലേക്കും ഈ നീലിമ എത്തിക്കണം, ഈ അനുഗ്രഹം എത്തിക്കണം എന്നുള്ള ഒരു സന്തോഷത്തോടുകൂടി ദാ അവിടുന്ന് ആടി ഉലഞ്ഞുകൊണ്ട് ഇരിക്കുന്നു. കാട്ടിലുള്ള ഓടവൃക്ഷത്തിന്റെ ഒരു കമ്പെടുത്ത് 9 ദ്വാരങ്ങൾ ഇട്ടപ്പോഴേക്കും അതിനും കൊടുത്തു ഒരു മഹനീയമായിട്ടുള്ളൊരു സ്ഥാനം. തൻ്റെ ഉള്ളിലുള്ള ശബ്ദബ്രഹ്മ ബീജികൾ മുഴുവൻ ദാ ആ മുരളിയുടെ ദ്വാരത്തിലൂടെ പുറത്തേക്ക് ചെല്ലുമ്പോൾ ജഗന്മോഹനമായിട്ടുള്ള വേണുഗാനത്തിന്റെ ആ ഗാനധാരയിലൂടെ പ്രപഞ്ചം മുഴുവൻ ഇന്ന് ശുദ്ധമാകുന്നുണ്ട് എങ്കിൽ ആ വേണു എത്ര കണ്ട ഉയർന്ന സ്ഥാനത്തേക്ക് ഭഗവാൻ എത്തിച്ചു. അവിടെ താനല്ല അല്ലേ വേണുഗാനത്തിന്റെ മാഹാത്മ്യം വർണ്ണിക്കുവാൻ വേണ്ടി ഭക്തോത്തമങ്ങളായിട്ടുള്ള ഗോപികൾ തയ്യാറാകുന്നു. അപ്പം താനല്ല ഇതിന് കാരണം, വേണുവാണ് ഇതിന് കാരണം എന്നുള്ള രീതിയിൽ അമാനി മാനദോ മന്യ, ഭക്തന്മാരെ ഉയർത്തി താനല്ല ഭക്തന്മാരാണ് തന്നെക്കായാലും ഉയർന്ന സ്ഥാനം എന്ന് കാണിക്കുവാനാണോ ഈ ജീവൻ പോലും ഇല്ലാത്തതായിട്ടുള്ള അചരമായിട്ടുള്ള വസ്തുവായിട്ടുള്ള ദാ ആ ഓടക്കുഴലിനും കിട്ടി സദാസമയവും അധരാമൃതം ചെയ്യുന്നതായിട്ടുള്ള ആ മുരളി എത്രയോ ഭാഗ്യവാനാണ്. അങ്ങനെയുള്ള മുരളിയെ താഴെ പോലും വെക്കാതെ തൻ്റെ ആ പാർശ്വത്തിൽ ധരിച്ചിരിക്കുന്നു. ഹേ കണ്ണ, ഹേ ഗുരുവായൂരപ്പ, ഈയൊരു രൂപം ഒരിക്കലെങ്കിലും ഈ മനസ്സിൽ ഒന്ന് കാണാൻ അനുഗ്രഹിക്കണേ, വേണ്ട സ്വപ്നത്തിലെങ്കിലും ഒന്ന് കാണാൻ അനുഗ്രഹിക്കണേ, അനുഗ്രഹിക്കണേ എന്നുള്ള ആർദ്രഭാവം നമുക്ക് ഒക്കെ ഉണ്ടായിക്കൊണ്ട് നമ്മളുടെ ആ ഹൃദയമാകുന്ന ശ്രീകോവിലിൽ മിന്നിത്തിളങ്ങുന്നതായിട്ടുള്ള ആ രത്നപീഠത്തില് ഭഗവാനെ ഇരുത്തി ഭഗവാന്റെ പാദങ്ങളിൽ നമുക്ക് നമസ്കരിക്കാം. വാഗീശാദ്യാ സുമനസ സർവാർത്ഥാനാം ഉപക്രമേ.